ഒരെണ്ണം മതിയോ? നിങ്ങക്ക് വേണ്ട കാബേജ് ആർക്കോ? ക്യാരറ്റ്?
ക്യാരറ്റ് വേണം.
ഫ്രണ്ട്സ്, നിങ്ങളോടൊക്കെ ഒരു വിശേഷം പറയാനുണ്ട്. ഒരു വർഷത്തിൽ കൂടുതലായി വാട്സപ്പ് മെസ്സേജിൽ മാത്രം ഒതുങ്ങി നിന്നിരുന്ന ഒരു സൗഹൃദ ബന്ധം ഇന്നലെ ആദ്യമായിട്ട് ഞങ്ങൾ തമ്മിൽ നേരിട്ട് കണ്ടു. ഫ്രണ്ടിൻ്റെ പേര് രേഷ്മ എന്നാണ്. എറണാകുളത്ത് തന്നെയാണ് താമസിക്കുന്നത്. കഴിഞ്ഞ ആഴ്ച അവർ മുന്നാർ ട്രിപ്പിന് പോയിരുന്നു. അപ്പോൾ കുറച്ച് പച്ചക്കറികളും ഫ്രൂട്ട്സൊക്കെ വാങ്ങിച്ചിരുന്നു. അവർക്ക് വാങ്ങിക്കുന്ന കൂട്ടത്തിൽ എനിക്കും അവർ വാങ്ങിച്ചു. അപ്പോൾ അത് കൊണ്ടുതരാൻ വേണ്ടിയിട്ടാണ് ഇന്നലെ എൻ്റെ വീട്ടിലേക്ക് വന്നത്. ആ സമയത്ത് എനിക്ക് വീഡിയോ എടുക്കാനൊന്നും പറ്റിയില്ല. രണ്ടുപേർക്കും സമയം ഉണ്ടായിരുന്നില്ല, സാഹചര്യവും അനുകൂലമായിരുന്നില്ല. അപ്പോൾ അവരെന്തൊക്കെയാണ് കൊണ്ടു തന്നതെന്ന് കാണിച്ചു തരാം. ആദ്യത്തേത് മുള്ളങ്കിയാട്ടോ. നല്ല വലുപ്പമുണ്ട്, മൂത്തിട്ടുണ്ടോയെന്നറിയില്ല. ഈ മുള്ളങ്കി പറയുന്നത് നമ്മൾ സാമ്പാറിലിടും, പിന്നെ അതുപോലെ പൊരിയൽ വെക്കും, തോരൻ വെക്കും. പക്ഷെ എന്താണെന്നറിയില്ല, ഈ പച്ചക്കറിയോട് ആർക്കും വലിയ ഇഷ്ടമൊന്നുമില്ല. പിന്നെ ഇതിനൊരു ചവർപ്പാണോ എന്താ ടേസ്റ്റ് എന്ന് അറിഞ്ഞൂടാ. അപ്പോൾ ഇത് കൃഷിക്കാർ പറഞ്ഞത് ഇത് ആദ്യം കുറച്ച് സമയം ചുടുവെള്ളത്തിലിട്ട് എടുത്തതിന് ശേഷം അത് വെക്കുകയാണെന്നുണ്ടെങ്കിൽ ആ ചവർപ്പ് മാറിക്കിട്ടുമെന്നാണ്. അപ്പം നിങ്ങളുടെ വീട്ടിൽ മുള്ളങ്കിയൊക്കെ വാങ്ങുന്നുണ്ടെങ്കിൽ ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കാം കേട്ടോ. ചുടുവെള്ളത്തിലിട്ടിട്ട് പിന്നെ നിങ്ങൾ എന്താ വെച്ചാൽ ഉണ്ടാക്കി നോക്കാം. അപ്പം ഇത് വെച്ചിട്ടൊരു വെറൈറ്റി റെസിപ്പി മനസ്സിൽ കാണുന്നുണ്ട്. അതിനി വരുന്ന ദിവസങ്ങളിൽ ഞാൻ പതുക്കെ ചെയ്ത് അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും.
പിന്നെ ഇത് ക്യാരറ്റാണ് കേട്ടോ. നല്ല ഫ്രഷായിരുന്നു സാധനം. ഇത് അവർ കൊണ്ടുവന്നിട്ട് മൂന്ന് ദിവസമായി. അപ്പോൾ ഇതൊക്കെ ഒന്ന് വാടിയിട്ടുണ്ട് കേട്ടോ. ചിലപ്പോൾ കീടനാശിനി ഒന്നും അടിക്കാത്തത് കൊണ്ടായിരിക്കും പെട്ടെന്ന് വാടിയിരിക്കുന്നത്. ഇത് നമുക്ക് ശരിയാക്കി എടുക്കാവുന്നതേ ഉള്ളൂ. കുറച്ച് വലിയ പാത്രത്തിൽ കുറച്ച് ഉപ്പിട്ടിട്ട് ഇതിങ്ങനെ മുക്കി വെക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ ഉണങ്ങിയതൊക്കെ പോയിട്ട് ഇത് നല്ല ഫ്രഷാവും. അതുപോലെ ഇലയും നമുക്കതുപോലെ തന്നെ ചെയ്തെടുക്കാം കേട്ടോ. ഇല കൊണ്ടും കുറച്ച് ഐറ്റംസൊക്കെ ഉണ്ടാക്കാനുണ്ട്. അപ്പോൾ ഇതൊന്ന് വൃത്തിയാക്കിയിട്ട് ഒരു ബോട്ടിലെടുത്ത് വെച്ചിട്ട് വേണം ഇത് ചെയ്യാനായിട്ട്. പിന്നെ അവർ കൊണ്ടുവന്നത് ബീട്രൂട്ടാട്ടോ. ഇത് സീസൺ അല്ല, അതുകൊണ്ട് ചെറിയ ചെറിയ ബീട്രൂട്ടായി. ഇതിന് ഇലയൊക്കെ ഉണ്ടായിരുന്നു, ഉണങ്ങിപ്പോയപ്പോൾ അത് കട്ട് ചെയ്ത് കളഞ്ഞതാണ്. പിന്നെ അടുത്ത സാധനം പറയണത് വെളുത്തുള്ളിയാട്ടോ. വെളുത്തുള്ളിയും സീസൺ ടൈം അല്ല. അപ്പോൾ ഇങ്ങനെ ഇങ്ങനെ ചെറുതായിട്ട് അതിൻ്റെ ഒരു ഹാർവെസ്റ്റിംഗ് സീസൺ വരുന്നേ ഉള്ളൂ. ഇവർക്ക് വേണ്ടി അവർ പറിച്ചു തന്നാണ് കേട്ടോ. ഇതിൽ ഈ കളറിലുള്ള വെളുത്തുള്ളി ഉണ്ടല്ലോ, ഇതിന് നല്ല എരിവാണ്. സാധാരണ നമ്മൾ ഒരു തുടം വെളുത്തുള്ളിയൊക്കെ ഇടുകയാണെന്നുണ്ടെങ്കിൽ ഇത് ഒന്നോ രണ്ടോ ഇട്ട് കൊടുത്താൽ മതി എന്നാണ് പറഞ്ഞത്. പിന്നെ അടുത്തത് സ്ട്രോബെറിയാണ്. ഞാൻ സ്ട്രോബെറിയുടെ ഫ്ലേവറുള്ള ഐസ്ക്രീമൊക്കെ കഴിച്ചിട്ടുണ്ടെന്നേ ഉള്ളൂ. ഈ ഒരു സാധനം ഞാൻ നേരിട്ട് കാണുന്നത് ആദ്യമാണ്. ഇതിൻ്റെ ടേസ്റ്റ് എന്താണെന്ന് പോലും എനിക്കറിയില്ല കേട്ടോ. അപ്പോൾ ഇത് വെച്ചിട്ടുള്ള റെസിപ്പികൾ ഞാൻ അടുത്ത വീഡിയോയിൽ വരുന്നുണ്ടാവും. പിന്നെ രശ്മിയുടെ ചാനലിൻ്റെ പേര് ഫ്ലൈയിങ് ഫ്രീക്കേഴ്സ് എന്നാണ്. അവർ മറ്റേ മുന്നാറ് ട്രിപ്പ് പോയതും അതേപോലെ ഈ ഫാമിലൊക്കെ പോയതും വട്ടവട പറഞ്ഞ സ്ഥലത്ത് പോയതൊക്കെ അവരുടെ ചാനലിലുണ്ട്. അവരുടെ ചാനലിൻ്റെ ലിങ്ക് ഞാൻ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. നിങ്ങളൊന്ന് കണ്ടു നോക്കൂ. നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ അവരെയും കൂടെ സപ്പോർട്ട് ചെയ്യും. അപ്പം നമുക്ക് പുതിയ റെസിപ്പികളായിട്ട് വീണ്ടും കാണാം. Thank you for watching.